അവൻ ഒറ്റയ്ക്ക് നിൽക്കട്ടെ അവിടെ. നിങ്ങൾ മാറിക്ക, നിങ്ങളെല്ലാം മാറിക്ക. ഓക്കെ, എടുക്ക എടുക്ക.
എടുക്കും, എടുക്കുന്നേ. അത് ആരും പറയാൻ എടുക്കേണ്ട കാര്യമില്ല. എടുക്കും, എടുത്തിരിക്കും.
ഇല്ല, ആ എടുക്ക.
പ്രേക്ഷകർ ഈ ദൃശ്യങ്ങൾ കണ്ടല്ലോ. ഇത് നടന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം കോടതി വളപ്പിലാണ്. ആരൊക്കെയാണ് കഥാപാത്രങ്ങൾ? കഥാപാത്രം 1 മാത്യു കുഴൽനാടൻ MLA, 2 Muhammad Shiyas Ernakulam DCC president. എന്താണ് സംഭവം എന്ന് പറയുന്നതിന് മുമ്പ് അല്പ ദിവസം പുറകോട്ട് പോകണം. 2 ദിവസം പുറകോട്ട്. കോതമംഗലത്ത് ഒരു ദാരുണ സംഭവം ഉണ്ടായിരുന്നു. ആന ഇന്ദിര എന്ന സ്ത്രീയെ ചവിട്ടിക്കൊല്ലുന്നു. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റും. ആശുപത്രിയിൽ സ്വാഭാവികമായും പോലീസിന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇൻക്വസ്റ്റ് തയ്യാറാക്കണം, പോസ്റ്റ്മോർട്ടം നടത്തണം. അതിനുശേഷമാണ് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാറ്. എന്നാൽ അതിനു മുമ്പ് തന്നെ മോർച്ചറിയിൽ കയറി മൃതദേഹം വലിച്ചിറക്കി കൊണ്ടുപോയി സമരം ചെയ്ത 2 പേരാണ് MUHAMMAD SHIYAS, മാത്യു കുഴൽനാടൻ MLA, കൂടെ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു, അത് ഡീൻ കുര്യാക്കോസ് MP ആണ്. ഈ 3 പേരും ചേർന്ന്, congress പ്രവർത്തകരും ചേർന്ന് മൃതദേഹം വലിച്ചിറക്കി കൊണ്ടുപോയി ഫ്രീസറിൽ വെച്ച് റോഡിൽ കുത്തിയിരിപ്പ്, റോഡ് തടഞ്ഞ് സമരം നടത്തുകയാണ്. പോലീസിന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുന്നില്ല, ഇൻക്വസ്റ്റ് നടത്താൻ കഴിയുന്നില്ല, പോസ്റ്റ്മോർട്ടം നടത്താൻ കഴിയുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിൽ പോലീസ് ബലം പ്രയോഗിച്ച് മൃതദേഹം കസ്റ്റഡിയെടുത്ത് മോർച്ചറിയിലേക്ക് മാറ്റുന്നു. ആ സമയത്ത് DYSP അടക്കമുള്ളവരെ MUHAMMAD SHIYAS കയ്യേറ്റം ചെയ്യുന്നുണ്ട്. ആ ദൃശ്യങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതിനുശേഷം രാത്രി സമരപ്പന്തലിൽ വെച്ച് പോലീസിനെ കയ്യേറ്റം ചെയ്യുകയും പൊതുമുതൽ നശിപ്പിക്കുകയും വാഹനങ്ങൾ തകർക്കുകയും പോലീസ് വാഹനങ്ങൾക്ക് കേടുവരുത്തുകയും ചെയ്തതിന് മുഹമ്മദ് ഷിയാസിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. കൂടെ മാത്യു കുഴൽനാടൻ MLAയും അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് കോടതി രാത്രി തന്നെ ജാമ്യം അനുവദിക്കുന്നു. ജാമ്യം അനുവദിച്ച ശേഷം ഇടക്കാല ജാമ്യമാണ് അനുവദിച്ചത്. അതിനുശേഷം ആ കേസ് പരിഗണിച്ചത് കോടതി ഇന്നാണ്. ആ സമയത്ത് കോടതി വളപ്പിൽ പോലീസ് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് നിൽക്കുന്നത് കണ്ടാണ് മാധ്യമപ്രവർത്തകരുമുണ്ട്, ദൃശ്യമാധ്യമ പ്രവർത്തകരുണ്ട്, എല്ലാവരുടെ ക്യാമറയുമുണ്ട്. ഒരു ഷോ കളിച്ച് കളയാം, ഒരു ഷോ കാണിച്ച് കളയാം എന്ന് മാത്യു കുഴൽനാടൻ MLA കരുതുന്നത്. അങ്ങനെയാണ് മുഹമ്മദ് ഷിയാസിനെ കയ്യും പിടിച്ച് പുറത്തേക്ക് വരികയാണ്. ആർക്കാണ് അറസ്റ്റ് ചെയ്യേണ്ടത്, ഉണ്ടെങ്കിൽ എടുത്തോളൂ എന്ന് പറഞ്ഞുള്ള ആ ഷോ. അപ്പോഴാണ് പോലീസ് പറഞ്ഞത് എടുത്തുകൊള്ളാം, എടുത്തിരിക്കും എന്ന് ഉറപ്പിച്ചു പറഞ്ഞത്. അത് താങ്കൾ പറയേണ്ടതില്ലല്ലോ എന്ന് മാത്യു കുഴൽനാടൻ MLAയുടെ മുഖത്ത് നോക്കി പറയുന്ന പോലീസിനെയാണ് നാം കോടതി വളപ്പിൽ കണ്ടത്. ആ ദൃശ്യങ്ങൾ ഒന്നുകൂടി കാണാം.
അതാർക്ക് പിടിക്കുന്നു നോക്കട്ടെ. നീ എങ്ങോട്ടേ പോണേ? അല്ല, പിടിക്കാൻ പറ്റാൻ പിടിക്കട്ടെ. വേണം, എടുക്ക, എടുക്കണോ? നോക്ക, എടുക്കണോ? കൊണ്ടോ? ആ കൊണ്ടുവരിക്കും. നിങ്ങൾ കൊണ്ട്, നീ ഇവിടെ നിൽക്ക്, നീ ഇവിടെ നിൽക്ക്. നിങ്ങൾ മാറ്, നിങ്ങൾ മാറ്. ആ എടുക്ക, എടുക്ക, ആ എടുക്ക, എടുക്ക, എടുക്ക. മാറിക്ക്, നിങ്ങൾ മാറിക്ക്, നിങ്ങളെല്ലാം മാറിക്ക്, എല്ലാവരും പോ. പ്രവർത്തകരെല്ലാവരും മാറ്. അവൻ ഒറ്റയ്ക്ക് നിൽക്കട്ടെ അവിടെ. നിങ്ങൾ മാറിക്ക്, നിങ്ങളെല്ലാം മാറിക്ക്. ഓക്കെ, എടുക്ക എടുക്ക.
എടുക്കും, എടുക്കുന്നേ. അത് ആരും പറയാൻ എടുക്കേണ്ട കാര്യമില്ല. എടുക്കും, എടുത്തിരിക്കും.
ഇല്ല, ആ എടുക്ക, എടുക്ക, ആ എടുക്കാന്നാ പിന്നെ.
കോടതി കോടതി കോടതി. കോടതി വക്കീലെ, കോടതി ഉണ്ട്, കോടതി.
ഒപ്പിടാൻ സമയമില്ല.
ഇനിയിപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നല്ലേ? കോടതിയിൽ നിന്ന് ഇറങ്ങി വരുന്ന മുഹമ്മദ് ഷിയാസും മാത്യു കുഴൽനാടൻ MLAയും പോലീസുണ്ട് സ്വാഭാവികമായും കോടതി വളപ്പിൽ. മാത്യു കുഴൽനാടനും മുഹമ്മദ് ഷിയാസും വിചാരിച്ചു വീണ്ടും ഞങ്ങളെ അറസ്റ്റ് ചെയ്യാനാണ് പോലീസ് നിൽക്കുന്നത് എന്ന്. അങ്ങനെ പോലീസിനെ കണ്ട ഉടനെ തിരിഞ്ഞോടുകയാണ് മുഹമ്മദ് ഷിയാസ് കോടതി വളപ്പിലേക്ക്. അങ്ങനെ കോടതിക്കുള്ളിലേക്ക് ഓടിക്കയറിയ മുഹമ്മദ് ഷിയാസിനെ വീണ്ടും വിളിച്ചു കൊണ്ടുവന്നാണ് മാത്യു കുഴൽനാടൻ ഷോ കാണിച്ചത് പോലീസിന് മുന്നിൽ. പിന്നീട് പോലീസിന്റെ വാക്കുകൾ കേട്ട് ഇളിഭ്യനായി മടങ്ങിപ്പോകുന്ന മാത്യു കുഴൽനാടൻ MLAയും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ ദൃശ്യങ്ങൾ മുഴുവൻ ഒന്ന് കണ്ടു നോക്കൂ.
അവൻ ഒറ്റയ്ക്ക് നിൽക്കട്ടെ അവിടെ. നിങ്ങൾ മാറിക്ക, നിങ്ങളെല്ലാം മാറിക്ക. ഓക്കെ, എടുക്ക എടുക്ക.
എടുക്കും, എടുക്കുന്നേ. അത് ആരും പറയാൻ എടുക്കേണ്ട കാര്യമില്ല. എടുക്കും, എടുത്തിരിക്കും.
ഇല്ല, ആ എടുക്കും. ആ എടുക്കാന്നാ പിന്നെ.
കോടതി ഓടുണ്ട് വക്കീലെ, കോടതി ഓടുണ്ട്, കോടതി
കൊണ്ടുവന്നിട്ട്.
കഴിഞ്ഞ ദിവസം പോലീസിനെ DYSP അടക്കം തള്ളി മാറ്റുകയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്യുന്ന MUHAMMAD SHIYAS എന്ന DCC പ്രസിഡന്റിനെ നമ്മൾ കണ്ടിരുന്നു. അന്ന് രാത്രിയാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കയ്യിൽ ഒതുങ്ങി നിൽക്കുന്ന മുഹമ്മദ് ഷിയാസിനെയും നാം കണ്ടത്. ആ മുഹമ്മദ് ഷിയാസാണ് കോടതിയിൽ നിന്ന് ജാമ്യമെടുത്ത് പുറത്തു വരുമ്പോൾ പോലീസിനെ കണ്ട് വീണ്ടും എന്നെ അറസ്റ്റ് ചെയ്യാൻ വരുന്നേ, വീണ്ടും എന്നെ അറസ്റ്റ് ചെയ്യാൻ വരുന്നേ എന്ന് പറഞ്ഞ് നിലവിളിച്ച് പേടിച്ച് അരണ്ട് കോടതിയിലേക്ക് അകത്തേക്ക് ഒളിച്ചോടുന്നത്, ചാടിക്കയറുന്നത്. അപ്പോഴാണ് മാത്യു കുഴൽനാടൻ കൈപിടിച്ച് വരുന്നത്. നീ വാ, നീ എവിടെ പോകുന്നു, നീ എങ്ങോട്ട് ഓടുന്നു, വരൂ എന്ന് പറഞ്ഞ് കൈപിടിച്ച് കൊണ്ടുവരികയാണ്. അങ്ങനെ കൈപിടിച്ച് കൊണ്ടുവന്ന് പോലീസിന് മുന്നിലേക്ക് കൊണ്ടുവരുന്നു. ഇനി പറയൂ, ആർക്കാടാ പിടിക്കേണ്ടത്, ആർക്കാടാ ഇവനെ എടുക്കേണ്ടത്, എടുക്കേണ്ടവനെ എടുക്ക് നോക്കട്ടെ എന്ന് പറയുന്ന മാത്യു കുഴൽനാടനോട് തല ഉയർത്തി പറയുന്ന Kerala പോലീസ് എടുക്കും, എടുത്തിരിക്കും, അതിന് താങ്കൾ പറയേണ്ട കാര്യമില്ല എന്ന് ഉറച്ച ശബ്ദത്തിൽ പറയുന്ന പോലീസ്. അവിടെ നിൽക്കുന്ന പോലീസിന് മുന്നിൽ നിന്ന് മറ്റു നേതാക്കൾ ഇടപെട്ട് മുഹമ്മദ് ഷിയാസിനെ അവിടെ നിന്നും പോലീസിന്റെ മുന്നിൽ നിന്നും കോടതിക്കകത്തേക്ക് കൊണ്ടുവരുന്നു. ഇത് കണ്ട് ഇളിമ്പ്യനായി നിൽക്കുന്ന പോലീസിന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ ഇളിമ്പ്യനായി നിൽക്കുന്ന, ഒന്നും പറയാതെ തിരിച്ചു പോകുന്ന മാത്യു കുഴൽനാടൻ MLAയും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഇതാണ് കോടതി വളപ്പിൽ നടന്നത്. ഇത് മാത്യു കുഴൽനാടനെ വീര സാഹസിക പ്രകടനമായി ചിത്രീകരിക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ സംഭവിച്ചത്? സത്യങ്ങൾ ഇതൊക്കെയാണ്. നാണം കെട്ട് തലകുമ്പിട്ട് പോകുന്ന മാത്യു കുഴൽനാടനെ നമുക്ക് അവിടെ കാണാൻ കഴിയും. Kerala പോലീസിന് മുന്നിൽ വീരസാഹസിക കൃത്യങ്ങളൊക്കെ കാണിക്കാൻ കഴിയും. ഞാൻ വലിയ വക്കീലാണ്, സുപ്രീം കോടതിയിലെ കൊമ്പ് പിടിച്ച വക്കീലാണ്, ഞാൻ MLA ആണ് എന്ന അഹങ്കാരത്തോടു കൂടി ഇനി ആർക്കാണ് ഇവനെ പിടിക്കേണ്ടത്, എടുത്തോളൂ, അത്ര ധൈര്യമുണ്ടെങ്കിൽ കാണട്ടെ എന്നൊക്കെ വീരവാദം മുഴക്കുന്ന മാത്യു കുഴൽനാടന്റെ മുഖത്ത് നോക്കി പോലീസ് ഉദ്യോഗസ്ഥൻ പറയുകയാണ്, എടുക്കും, എടുത്തിരിക്കും, അതിന് താങ്കൾ പറയേണ്ട കാര്യമില്ല എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനെയാണ് നാം ദൃശ്യത്തിൽ കാണുന്നത്. അത് കണ്ട് ഇളിമ്പനായി മടങ്ങിപ്പോകുന്ന മാത്യു കുഴൽനാടനെയും ദൃശ്യത്തിൽ കാണാം. അതാണ് ഇന്നത്തെ KERALA ത്തിന്റെ രാഷ്ട്രീയം. കാരണം അക്രമം കാണിച്ചാൽ ആർക്കും എവിടെയും നിൽക്കാം എന്ന് കരുതേണ്ടതില്ല എന്ന മുന്നറിയിപ്പ് നൽകുകയാണ് Kerala പോലീസ് ചെയ്തിരിക്കുന്നത്. അതിൽ ഉറച്ചു നിൽക്കുന്ന, ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന MLAയോട് മുഖത്ത് നോക്കി സംസാരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനെയും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും.